നമസ്കാരം, BKM Talks-ലേക്ക് സ്വാഗതം. Bharathanatyam Lessons നമ്മൾ പഠിക്കുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് സ്നേഹം, നന്ദി. എനിക്ക് അറിയില്ലായിരുന്നു, ഇപ്പം ഞാനൊരു സെമി ക്ലാസിക്കൽ സോങ് ഇട്ടപ്പോൾ അത് ഇത്രത്തോളം നിങ്ങൾ സ്വീകരിക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. ചെത്തി മന്ദാരം തുളസിയുടെ ഒരു കോമ്പോസിഷൻ ഇട്ടപ്പം അത് ഒത്തിരി പേര് കണ്ടു, സപ്പോർട്ട് ചെയ്യുന്നു, അവർ വലിയ സന്തോഷം പറയുന്നുണ്ട്. എനിക്ക് സന്തോഷമായി കേട്ടോ. അതിന് വേറൊന്നും കൊണ്ടല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് വെറുതെ നമുക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ കിട്ടാൻ അങ്ങനെയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് പഠിക്കാൻ കഴിയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് പങ്കുവയ്ക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കേശാദിപാദം തൊഴുന്നേൻ എന്നതിൻ്റെ പല്ലവി അനുപല്ലവിയായിരുന്നു. അപ്പോൾ അത് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ കൊണ്ട് ഞാൻ തന്നെ പാടിയാണ് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ ഒന്ന് നമ്മൾ ആദ്യത്തെ രണ്ട് ഭാഗം ഒന്ന് നോക്കിയിട്ട് അടുത്തതിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ എന്തായിരുന്നു നമ്മൾ ആദ്യം? കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ. ഒന്നോടെ എടുക്കണമെങ്കിൽ കേശാദിപാദം തൊഴുന്നേൻ കേശവ കേശാദിപാദം തൊഴുന്നേൻ. പീലിച്ചുരുൾ മുടിയും, പീലി കാണിക്കണം, ചുരുൾ മുടിയും നീലത്തിരുവുടലും ബാലത്തൊടു കുറിയും താണ് തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേൻ. പല്ലവി, അനുപല്ലവി. മകരകുണ്ടലമിട്ട മണിക്കാത് തൊഴുന്നേൻ, മകരകുണ്ടലമിട്ട മണിക്കാത് തൊഴുന്നേൻ, കുടില കുന്തളം പാറും തിരുനെറ്റി തൊഴുന്നേൻ, തിരുനെറ്റി തൊഴുന്നേൻ. കരുണതൻ കടലാകും തിരുമിഴി തൊഴുന്നേൻ, അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേൻ. ഇത്രയാണ് നമ്മൾ പാട്ട് പറഞ്ഞത്. ഞാൻ ഈ പാട്ടായിട്ട് പഠിച്ചു വച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ട്യൂൺ ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, വെറുതെ ഓർത്ത് ഇങ്ങനെ പാടി പോവാണ്. അപ്പോ അത് കഴിഞ്ഞു. ഇതിൽ ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം ഏതോ ഒരു മുദ്ര പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ നമ്മൾ സ്റ്റാഴ്സിനെ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് എനിക്കൊരു മെസ്സേജ് ഒരു നല്ല ഒരാള് ഇട്ടിരുന്നു, അത് കാങ്കുലമാണെന്ന്. കാങ്കുലം കാണിക്കും, പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല. നമ്മൾ ഇങ്ങനെ കാണിക്കും, അതായത് ഇതാ ഇങ്ങനെ ഈ മൂന്ന് വിരലുകൾ കൊണ്ട് കാണിക്കും നമ്മൾ. അത് ലോകധർമ്മിയാന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചിട്ടയായി നമ്മൾ ആ തിയറിയിൽ പഠിക്കുന്നതല്ലാതെ ഒരുപാട് മുദ്രകൾ നമ്മൾ ഉപയോഗിക്കും. അപ്പം അതുപോലൊരു മുദ്രയാണെന്നാണ് ഞാൻ അന്നേരം പറഞ്ഞത്. ആ മുദ്ര മറ്റേ കാങ്കുലം എന്നെ ഓർമ്മിപ്പിച്ചതിന് നന്ദി, വളരെ സന്തോഷം. നമ്മളിനി അതിന്റെ അടുത്ത ഭാഗത്തേക്ക്, ചരണത്തേക്ക് പോവാണ്. എന്നിട്ട് ഞാൻ ഈ വീഡിയോ മുഴുവൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതിന്റെ ബാലൻസ് ചരണം, രണ്ട് ചരണമാണ്. അതിങ്ങനെ വന്നത്. കളവേണുവണിയുന്ന കരതലം തൊഴുന്നേൻ കൗസ്തുഭം. കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞത് ഇവിടെ വരും. ഇവിടെ നമുക്ക് കാങ്കുലം കാണിക്കാട്ടോ. കൗസ്തുഭം എന്ന മണി, ഒരു മണി ഭഗവാന്റെ കഴുത്തിലുണ്ട്. അതാണ് കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേൻ വനമാല മയങ്ങുന്ന, വനമാല, വനമാല മയങ്ങുന്ന. വനമാല ഒരു മാലയാണ് അല്ലെ? വനമാല ചാർത്തുക എന്ന് പറയുന്നത്. അത് മയങ്ങുന്ന എന്നൊന്നും നമ്മൾ കാണിക്കരുത്. വനമാല ഭഗവാന്റെ ശരീരത്തിൽ കിടക്കുന്നതിനെ ലിറ്ററലി അവർ പറയുന്നതാണ്, ഒരു ഉപമ പോലെ മാല മയങ്ങിക്കിടക്കുകയാണ് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോ വനമാല മയങ്ങുന്ന മണിമാറ് മണിമാറ് തൊഴുന്നേൻ, മണിമാറ് മണിമാറ് തൊഴുന്നേൻ കനക കങ്കണമിട്ട കൈത്തണ്ട തൊഴുന്നേൻ, കനക കങ്കണമിട്ട കൈത്തണ്ട തൊഴുന്നേൻ, കനക കങ്കണമിട്ട കൈത്തണ്ട തൊഴുന്നേൻ. ഇതാണ് പറയുന്നത്. അപ്പൊ ആദ്യം കളവേണു അണിയുന്ന. അപ്പൊ അത് നമുക്ക് ഫോൺ പിടിച്ചുകൊണ്ട് ചെയ്താൽ ഒരു കയ്യിലെ മുദ്ര ഫോണായി പോയി. ഓക്കെ, കളവേണു ശരി, നീ ഇങ്ങനെ അങ്ങനെ പിടിച്ചോട്ടോ, ഇങ്ങനെ എനിക്ക് കാണാൻ മാത്രം പിടിച്ചോ. അപ്പൊ കളവേണുവണിയുന്ന, വീണ്ടും നമ്മൾ കൈ കാണിക്കണ്ടേ? കരതലം തൊഴുന്നേ, നല്ല ഭംഗിയായിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ കളവേണുവണിയുന്ന കരതലം, ഇത് എത്ര മതി, മുഴുവൻ കൈ വേണ്ട. നമ്മൾ ഓടക്കുഴൽ പിടിക്കുന്നത് കയ്യിലാണ്, അല്ലാണ്ട് ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ചുമക്കുമല്ല. അപ്പൊ അതുകൊണ്ട് കളവേണുവണിയുന്ന കരതലം തൊഴുന്നേൻ. കൗസ്തുഭം, കൗസ്തുഭം കേട്ടോ, അത് കാങ്കുലം തന്നെയാണ്. ഇതാണ് മുദ്ര കാങ്കുലം കേട്ടോ. അപ്പം കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം, കളകണ്ഠം കഴുത്ത് അലപത്മം കൊണ്ട് കളകണ്ഠം തൊഴുന്നേൻ. ഇപ്പൊ ഇങ്ങനെയൊന്നും നമുക്ക് കാണിക്കണ്ട. കളകണ്ഠം തൊഴുന്നേൻ. അപ്പൊ എങ്ങനെയാ? കൗസ്തുഭം, കൗസ്തുഭം അല്ലെങ്കിൽ കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേൻ വനമാലമയങ്ങുന്ന. ഈ മാല ചാർത്തുന്നത് നമുക്ക് ഈ കടകാമുഖം ഉപയോഗിക്കാം, ഈ കടകാമുഖം ഉപയോഗിക്കാം. ഇതൊന്നുമല്ലാതെ സിമ്പിളായിട്ട് ഇങ്ങനെ കാണിക്കാട്ടോ, ഒന്നും പ്രശ്നമല്ല. അപ്പൊ വനമാലമയങ്ങുന്ന മണിമാറ് തൊഴുന്നേ. മണിമാറ് ഹംസാസ്യം പിടിച്ച് നമ്മളൊന്ന് വിറപ്പിച്ചെടുക്കാം മണിമാറ്. അല്ലെങ്കിൽ പതാക കൊണ്ട് നമുക്ക് കാണിക്കാം, ഇല്ലെങ്കിൽ അലപത്മം കൊണ്ട് കാണിക്കാം. ഈ അലപത്മമൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ആ മാറ് സ്തനങ്ങൾ പോലെ ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. മണിമാറ്. അപ്പൊ ഈ കൂടുതൽ ഇത് പിള്ളേരല്ലേ ചെയ്യുന്നേ, അപ്പൊ അതുകൊണ്ട് മണിമാറ് തൊഴുന്നേ. കനക കങ്കണമിട്ട, വീണ്ടും കൈത്തണ്ടയാണ്. അപ്പം കനക കങ്കണമിട്ട് കൈത്തണ്ട തൊഴുന്നേ. ഓക്കെ, അപ്പം ആ ചരണം ഒന്ന് എളുപ്പമായില്ലേ? അതായത് കളവേണു ഊതുന്ന, കളവേണു കയ്യിലുള്ള കരതലം, ഈ രണ്ട് കൈകൾ കരതലം തൊഴുന്നേ. കൗസ്തുഭം, കൗസ്തുഭം തിളങ്ങുന്ന മണിയാണ്, അത് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. അപ്പൊ കൗസ്തുഭം രണ്ടാമത് കാണിക്കുക നമുക്ക് കൗസ്തുഭം തിളങ്ങുന്ന. ഓക്കെ, കഴുത്ത് തിളങ്ങുന്ന കഴുത്ത് തൊഴുന്നേ. പിന്നെ വനമാല, വനമാല മയങ്ങുന്ന മണിമാറ് തൊഴുന്നേ. കനക കങ്കണമിട്ട് കൈത്തണ്ട തൊഴുന്നേ. ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പറയാണ് ഭഗവാന്. അപ്പൊ നമ്മള് ഇത് രണ്ട് രീതിയിൽ ഇതിനെ കളിക്കാം നിങ്ങൾക്ക്. ഒന്ന്, നമ്മൾ നമ്മളെ തന്നെ കാണിച്ചു കൊടുത്ത് പറയാം, അതല്ലെങ്കിൽ എല്ലാം ഭഗവാനെ കാണിച്ച് പറയാം കേട്ടോ. ഇപ്പൊ ആദ്യത്തെ ഏതായിരുന്നു? കളവേണു അണിയുന്ന കരതലം തൊഴുന്നേ. നമ്മൾ ഭഗവാന് മുമ്പിലൊന്ന് സങ്കല്പിച്ചു വച്ചിട്ട് പറയാം. ഒരു പ്രതിമ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ അവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. കരതലം തൊഴുന്നേൻ കൗസ്തുഭം വിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമുക്ക് പബ്ലിക്കിനോട് പറയാം, എങ്ങനെയായാലും പ്രശ്നമില്ല. അപ്പൊ ആ ചരണം കഴിഞ്ഞു. അടുത്തത് അരയിലെ മഞ്ഞപ്പട്ടുടയാട തൊഴുന്നേൻ. അപ്പൊ അരയിൽ കെട്ടിയിരിക്കുന്ന മഞ്ഞപ്പെട്ട്, ഞാൻ മഞ്ഞയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അരയിലെ മഞ്ഞപ്പട്ടുടയാട തൊഴുന്നേൻ മണിമുത്ത് കിലുങ്ങുന്നോർ അരഞ്ഞാണ്. അപ്പം മണിമുത്ത് ഇവിടെയൊക്കെ നമ്മൾ മണിമുത്തൊക്കെ കാണിക്കാൻ ഉപയോഗിക്കും ഈ മൂന്ന് വിരൽ കൊണ്ടിട്ട്. അപ്പം മണിമുത്ത് കിലുങ്ങുന്നൊരരഞ്ഞാണം, അരഞ്ഞാണം തൊഴുന്നേൻ. ഇല്ലെങ്കിൽ നമ്മൾ അപ്പൊ മണിമുത്ത് കിലുങ്ങുന്നൊരു അരഞ്ഞാണം. അപ്പൊ മണിമുത്ത് നമ്മളിങ്ങനെ അരയിൽ ഇങ്ങനെ കാണിച്ചിട്ട് അരഞ്ഞാണം തൊഴുന്നേൻ. അപ്പം അരഞ്ഞാണം ഇട്ട് നമ്മൾ അതിങ്ങനെ കാണിക്കും കേട്ടോ. ഈ അരഞ്ഞാണത്തെ ഇങ്ങനെ ഒരു ബോഡി മൂവ്മെന്റ് നമുക്ക് കൊടുക്കാം, അരഞ്ഞാണം ഇട്ട് എന്നുള്ള രീതിയിൽ ഇത് നമ്മുടെ ഭംഗിക്ക് കൊടുക്കുന്നതാണ്. തൊഴുന്നേൻ. കനക ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേൻ. അപ്പം കനക ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേൻ. ഈ തളിരാണ്, കാൽ തളിരാണ്, അത് ഇളം കാലാണ് തൊഴുന്നത്, ചിലങ്കയല്ല തൊഴുന്നത്, അല്ലെങ്കിൽ നൃത്തമല്ല തൊഴുന്നത്, നമ്മൾ തൊഴുന്നത് ആ കാലാണ്. അപ്പൊ കനക ചിലങ്ക അതാണ് കാണിക്കാൻ, ചാടി ചാടി കാണിച്ചിട്ട് കാൽ തളിർ തൊഴുന്നേൻ. കരിമുകിൽ വർണ്ണനെ, കരിമുകിൽ വർണ്ണനെ നമ്മൾ കാണിക്കണം. ആ മേഘങ്ങളാണ് കാണിക്കുന്നത്. കരിമുകിൽ വർണ്ണനെ അടിമുടി, അപ്പൊ ഇരുന്നിട്ട് പൊങ്ങ, അടിമുടി തൊഴുന്നേൻ. ഭഗവാൻ ചെറുതാണ്, അത് മറക്കരുത്. അപ്പം അടിമുടി തൊഴുന്നേൻ. ഇത്രയാണ് നമ്മളതിന്റെ ലിറിക് മീനിങ് ആയിട്ട് വരുന്നത്. അപ്പൊ ഒന്ന്, അരയിലെ മഞ്ഞപ്പട്ടുടയാട തൊഴുന്നേൻ, അണിമുത്ത് കിലുങ്ങുന്നൊരരഞ്ഞാണം തൊഴുന്നേൻ, കനകച്ചിലങ്ക, കനകച്ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേൻ, കരിമുകിൽ വർണ്ണനെ അടിമുടി അടിമുടി തൊഴുന്നേൻ. ഇരുന്ന് തന്നെ എടുത്താൽ മതി. കേശാദിപാദം തൊഴുന്നേൻ. ഇങ്ങനെയാണ് അതിന്റെ മീനിങ് പോകുന്നത്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അത് പാട്ട് വെച്ച് ചെയ്യണമെന്നുണ്ട്, ചെയ്ത് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇത് വച്ചിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഞാൻ ഈ കയ്യിൽ ഇതുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് എനിക്ക് സംശയമുണ്ട്, നോക്കട്ടെ. ഒന്നുകൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്തിടാം കേട്ടോ. സോ ഈ ഒരു പാട്ടിന് എല്ലാവരും പഠിക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം പെർഫോം ചെയ്യുക, വീഡിയോ ഒക്കെ എടുത്തിടുക. വളരെ സന്തോഷം. ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വാട്സപ്പ് നമ്പറൊക്കെ അതിൽ പോകുന്നുണ്ട്, ക്ലാസ്സിൻ്റെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിലേക്ക് വേണ്ടി നിങ്ങൾ പെർഫോം ചെയ്തൊന്ന് ഇടാം. ഞാൻ പറ്റുവാണെങ്കിൽ മുഴുവനും അല്ല കേട്ടോ, കുറച്ച് കുറച്ചൊക്കെ ഇട്ടാലും കാണാം, എനിക്കിഷ്ടമാണ് അതൊക്കെ കാണാൻ. So thank you so much. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. നമ്മൾ പെർഫോം ചെയ്യുന്ന വീഡിയോസ്, ഞാൻ പെർഫോം ചെയ്യുന്നത് ചെയ്തിടുന്നത് നിങ്ങൾക്ക് അധികം താമസിയാതെ കിട്ടാനുള്ള വഴികൾ ഞാൻ നോക്കുന്നതാണ്. So take care, bye, thank you so much.